നമ്മുടെ ഒരു നിമിഷം ലോകത്തിലുള്ള ഓരോ വ്യക്തികൾക്കും വേണ്ടിയും അവരുടെ ജീവിതത്തിലേക്ക് കരുണ വർഷിക്കപ്പെടാൻ വേണ്ടി ഈ ഒരു തിരുമണിക്കൂറില് പ്രാർത്ഥിക്കുമ്പോൾ കരുണയുടെ ജപമാന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ സ്നേഹത്തെ നമുക്ക് ഓരോരുത്തർക്കും പിന്തുടരാം ആ ഒരു കാരുണ്യത്തെ നമുക്ക് ഓരോരുത്തർക്കും പിന്തുടരാം ഈശോടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾ ദാരിദ്ര്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങളിൽ ചരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് ഒഴുകിയിറങ്ങിയ തിരുഡക്തമേ രുമേ യിൽ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമഭൂഷിതമാകണമേ രാജ്യം വരണമേ പോലെ ഭൂമിയിലും ആകണമേ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചമേ കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലെ

പുണ്യവാന്മാരുടെ യജ്ഞത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വലസനം ഞങ്ങളുടെ നാദിനും രക്ഷകരമായ ഈശമിഷിഹായുടെ തിരിശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

മുഴുവൽക്കാരുണി ആയിരിക്കണമേ വിശുടത്യ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ വിശോടത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ വിശുടേത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കാരുണി ആയിരിക്കണമേ വിശുവത്യ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കാരുണി ആയിരിക്കണമേ വിശോയുടെ അത്

ആത്മാവും ദൈവിക്കുന്നു ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം കരുണയായിരിക്കണമേ നിത്യപിതാവും ഞങ്ങളുടെയും ലോകം മുഴുവൻ അങ്ങയുടെ വലസ്നും ഞങ്ങളുടെ ഈശോയുടെ തിരിവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു सहनो ति ोकं मे പിതാവേ ഈശ്വരവും അങ്ങനെയൊക്കെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും മേലും കരുണയായിരിക്കണമേ ണമായ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ദൈവത്തിന്റെ മേലും കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെ ലോകം മുഴുവനെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മനസ്സിലെ സൂദനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വഷിഹായുടെ തിരുശിരിടവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു യേശുവിടത്ത് പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ യേശുടത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ യേശുടേത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കാരുണി ആയിരിക്കണമേം യേശുവടത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കാരുണി ആയിരിക്കണമേം യേശുടത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും യും ലോകം മുഴുവൻറെ മേൽകരുണിയായിരിക്കണമേ വിശുദ്ധമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ വിശുദ്ധമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ആയിരിക്കണമേ വിഷുവഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ മേൽക്കരുണിയായിരിക്കണമേ വിശുധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ

ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരട്